നെന്മാറ ഗവൺമെന്റ് ഗേൾസ് VHSS സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. വിജയോത്സവത്തോടനുബന്ധിച്ച് മാസ്റ്റേഴ്സ് ഹോക്കി ലോകകപ്പ് ജേതാവ് ശ്രീദേവിയെ ആദരിച്ചു. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ശതമാനം കഴിഞ്ഞ വർഷത്തേക്കാൾ കുറഞ്ഞുപോയി. 99.96 ശതമാനത്തിൽ നിന്ന് 9.5-ലേക്ക് കുറഞ്ഞുപോയി. ഫുൾ എ+ വാങ്ങിച്ച കുട്ടികളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേക്കാൾ 10,000 കുറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ പറയാം, 71,244 ആണെന്നാണ് എൻ്റെ തോന്നുന്നത്. എന്തായാലും 71,000 ആണ്. 10,000 കുറഞ്ഞു. അപ്പൊ എത്രയായി? 61,000-മായി, 644 ആയി. 61,000 പറഞ്ഞു കുട്ടി എണീറ്റ് ആ ഒരു കയ്യടി കൊടുക്കും. ഒരാളെങ്കിലും ശരി ഉത്തരം പറഞ്ഞില്ല. Very good, ഇരിക്കും. ഇനി പ്ലസ് ടു പരീക്ഷയ്ക്കോ? എങ്ങനെയുണ്ടായിരുന്നു റിസൾട്ട്? പ്ലസ് ടു പരീക്ഷ. ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞ് മറ്റേ സമ്മാനം വാങ്ങാൻ വന്നിട്ടില്ല കുട്ടികളോ? അവരൊക്കെ പ്ലസ് ടുക്കാരാണല്ലോ. എത്ര ശതമാനം കേരളത്തിൽ? തലയായിട്ടാണ് ഇങ്ങനെ, അത് അറിയില്ലെന്ന് കേട്ടോ. ഞാൻ ജയിച്ചു, എൻ്റെ കൂടെ ഇരിക്കുന്ന കുട്ടിയും ജയിച്ചു, എൻ്റെ സ്കൂളിലും ജയിച്ചു. പക്ഷേ എൻ്റെ സ്റ്റേറ്റിൽ എത്ര കുട്ടികൾ ജയിച്ചു, എൻ്റെ ജില്ലയിൽ എത്ര കുട്ടികൾ ജയിച്ചു എന്ന കാര്യം ഞാനെന്തിനറിയണം? അറിയണ്ടേ? അറിയണല്ലോ, അറിയണം. അറിയാതെ പോകുന്നത് പത്രവായന ഇല്ലാത്തത് കൊണ്ടാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Block panchayat vice president Sreeja Rajeev, PTA president K Baburaj, vice president R Rajesh, MPTA president Sheeja, SMC chairman Sandeep Balakrishnan, പ്രിൻസിപ്പൽമാരായ B Prasadan, V M Nisha, പ്രധാന അധ്യാപിക എം ശ്രീലത എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.